പേനുണ്ടാ? കോയക്ക പറിക്കാൻ കുറേ കോയക്ക.
വാ, വാ.
Roshni മീഡിയ വന്നിട്ടുണ്ട്. ഹായ്, ലൈക്ക് ആണല്ലേ? ആ, എന്തൊക്കെയുണ്ട്? ഭക്ഷണം കഴിച്ചോ? ചാടി.
വീണു, വാ. വീണു.
DGR private limited വന്നിട്ടുണ്ട്. roshna എന്ന് വിളിക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ട് DGR? ഫുഡൊക്കെ കഴിച്ചോ? വിവേക് PV വന്നിട്ടുണ്ട്. ഹലോ എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യപ്പാ. സന്തോഷ് സോമൻ ഹായ് എന്ന് പറയുന്നുണ്ട്. വിവേക് PV how are you എന്ന് പറയുന്നുണ്ട്. ആ അതെ, സുഖാണ് സന്തോഷ് സോമൻ. അവിടെ സുഖാണോ? DGR എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇന്ന് ലൊക്കേഷൻ മാറ്റാണല്ലേ? ഉണ്ടോ? ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ വന്നു. സെക്കൻഡ് ലൈക്ക് അടിച്ചല്ലേ? ബ്ലറാണോ? കിട്ടുന്നില്ല.
പ്രിയ പത്രോസ് ഹായ് ചേച്ചി, ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചിട്ടാ. വീഡിയോ ക്ലിയർ അല്ല അല്ലേ? എൻ്റെ ഉജാല എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ആ അതില്ലേ, അത് ഞാൻ പറയാമെന്ന് വിചാരിച്ചതാന്നേ. പിന്നെ ഒരുപാട് മെസ്സേജ് എനിക്ക് ഹൈഡാണ് DGR. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ബ്ലൂ ഇല്ലാണ്ട് ഞാൻ നോക്കട്ടെ. ഓ ഓ എന്നാ എന്തിനീ? ആ അത് ഞാൻ കളഞ്ഞിട്ടോ, ടൈം ഔട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്ന് നോക്കട്ടെ. ഇന്ന് ഞാൻ ഇപ്പം അത്ര ലൈവ് ഇടുന്നു. അപ്പോൾ അത് പിന്നെ ഇന്ന് മാമൻ്റെ വീട്ടിൽ കൂടെ അല്ലേ ഹൗസ് വാമിങ്. അപ്പോൾ അവിടെ പോയി കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പം വന്ന് ഇപ്പം എൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഇതാണ് കേട്ടോ എൻ്റെ വീട്. DGR private limited ആര് ഞാനോ ചോദിക്കുന്നുണ്ട്. അല്ല, നിങ്ങളെ കാര്യം അങ്ങനെയല്ല പറഞ്ഞത്, മൊത്തത്തിൽ ഇങ്ങനെ ഒരുപാട് ഹൈഡ് മെസ്സേജ് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ബ്ലൂ കൊടുക്കാണ്ട് വന്നിട്ട് നോക്കട്ടെ, ഇന്ന് ഹൈഡ് വരുന്നുണ്ടോ നോക്കട്ടെ എന്ന് വെച്ചിട്ടാണ്, വേറെ ഒന്നല്ല. കൂട്ടാക്കാനല്ലോ പിന്നെ ബ്ലൂ എല്ലാം കൊടുക്കപ്പാ. കണ്ടോ കൊന്നപ്പൂ ഉണ്ടോ? ഞാൻ ചെറുപ്പത്തിൽ നട്ടതാണ് അത്. നല്ല തടി മരം വെച്ചിട്ട്. ഇനി രാത്രിയാവാൻ പോണോ അവിടത്തേക്ക്? DGR എന്ന് പറഞ്ഞല്ലേ? ആ അത് എന്താണെന്നറിയില്ലടാ, ജഗ്ഗുവെല്ലാം അയക്കുന്ന ഒരുപാട് മെസ്സേജ് DGR ഒരുപാട് മെസ്സേജ് എനിക്ക് ഹൈഡിലാണ് വരുന്നത്. കുറേ മെസ്സേജ് എനിക്ക് ഹൈഡിൽ, അതും നെഗറ്റീവ് പോലും അല്ലാത്ത മെസ്സേജ് എനിക്ക് ഹൈഡിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങനെ ചെയ്ത് നോക്കട്ടെ, അത് എന്തിൻ്റെ ആണെന്നറിയില്ല, അങ്ങനെ നോക്കാന്ന് വെച്ചിട്ടാ. ഇന്ന് വീട്ടിലോ പോയിട്ടേ വരുന്നത്. ടൗണിലെല്ലാം പോയി നമ്മൾ വൈദ്യൂട്ടിക്കെല്ലാം ഒന്ന് വിഷുക്കോഴി എടുത്ത് എന്നിട്ട് അവിടെ നിന്ന് ചെരുപ്പെല്ലാം വാങ്ങിയിട്ട് ഇങ്ങനെയൊക്കെ വന്ന്. ആ വരുമ്പോൾ അവിടെ നിന്ന് മാമൻ്റെ ഇടയ്ക്ക് വീട്ടിൽ കൂടെ അടുത്ത് കയറി അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെയൊക്കെ വന്ന്. DGR അപ്പോൾ എല്ലാവരുടെയും എടുത്തോ ചെയ്യാം. ആ ഞാൻ ക്രോമിൽ പോയിട്ട് എല്ലാവരും അന്ന് അങ്ങനെ ചെയ്ത് വെച്ചാൽ നോക്കട്ടെ, അത് ഇന്ന് എനിക്ക് ഹൈഡെന്നെങ്കിലും വരുന്നുണ്ടോ നോക്കട്ടെ വെച്ചിട്ടോ. ബ്ലൂ കൊടുക്കാണ്ടിരിക്കൂല, അപ്പോൾ ബ്ലൂ എല്ലാം കൊടുക്കും. അയ്യോ ഞാൻ എൻ്റെ ജഗ്ഗുവിനോട് പറയും, എന്നാടാ ജഗ്ഗു ഇങ്ങനെ ഹൈഡ് വരുന്നത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കലേ. കുറേ മെസ്സേജ് അടുപ്പിച്ചടുപ്പിച്ച് ഹൈഡിലോ. എന്തൊക്കെയുണ്ട് അതിന് വിശേഷം? എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. നമസ്തേ എന്ന് പറയുന്നുണ്ട്. ട്രസ്റ്റ് എന്തൊക്കെയുണ്ട്? സുഖാണോ? എല്ലാവരും കൊണ്ടോ? ഞാൻ നട്ട കൊന്നമരം എന്ന് പറയുന്നുണ്ടല്ലേ. ആ ആ മറ്റേ ദക്ഷൂട്ടൻ ഞങ്ങൾ ഒഫീഷ്യൽ എന്നുള്ള ചാനൽ അവരെ ഒന്നും ആർക്കും ബ്ലൂ കൊടുക്കുന്നില്ല. അവർക്കെല്ലാം ഒരുപാട് മെസ്സേജ് ഹൈഡിലാ പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരെ ലൈവ് കണ്ടേനു. മയിൽ ഫോറസ്റ്റ് പറയുന്നുണ്ടല്ലേ. ആ ഇത് മയിലെ കാട് കണ്ടോ, മയിലെ കാട്. അവരെ അങ്ങനെ ഒറ്റ ബ്ലൂ കണ്ടിട്ടില്ല. ഞാൻ അന്നേരം അവർ ലൈവിൽ ആരോ ചോദിച്ചാൽ പറഞ്ഞു ഇനി ഞാൻ ബ്ലൂ കൊടുക്കൂല, കൊടുത്തിട്ട് ഏതൊരാളെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടക്കാന്ന് അടുത്ത മെസ്സേജ് അവർ വായിച്ചു വിട്ടെ. അവരന്ന് ടുഗദറിലുണ്ടായിനി. അപ്പോൾ അവർ പറഞ്ഞു ഒരുപാട് മെസ്സേജ് ഇങ്ങനെ ഇതായിട്ട് പോയിനി. ഞാനും എൻ്റെ ചേച്ചിയെല്ലാം കൂടെ അങ്ങനെയാണോ ഇത്, ജഗ്ഗുല ഒരുപാട് അയച്ച് നല്ല നല്ല മെസ്സേജെല്ലാം എല്ലാം നല്ല ഹൈഡ് പോയിന്. DJ private limited ക്രോമിൽ പോയി ഹൈഡ് മാറ്റാൻ പറ്റുമല്ലോ എന്ന് പറയുന്നുണ്ട്. ആ trust don't give blue to anyone എന്ന് പറയുന്നുണ്ട്. സുബൈർ MA Kasaragod hi എന്ന് പറയുന്നുണ്ട്. ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. It's dangerous like അടിച്ചിട്ടുണ്ടല്ലേ സുബൈർ. ആ ഏതായാലും ഈ ലൈവിൽ ഇന്ന് ബ്ലൂ കൊടുക്കാണ്ട് എങ്ങനെയാണെന്ന് നോക്കട്ടെ, ഹൈഡ് ഇനി വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ. അങ്ങനെ ആ യൂട്യൂബ് എന്തോ പണി ചെയ്യുന്നുണ്ട് മനസ്സിലാക്കേണ്ടി വരും. എവിടത്തേക്കാ പോകുന്നത്? നടക്ക്, ഉറുമ്പുണ്ടോ? ഇങ്ങ് വാ. അന്ന് തിരുമേൻ്റെ ചോദിച്ചാലും പറഞ്ഞു അത് യൂട്യൂബിൻ്റെ ഇതിന്ന് വരുന്നതാണെന്നാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ എന്താണെന്നറിയില്ല, ഒരുപാട് നെഗറ്റീവ് മെസ്സേജും പോകുന്നുണ്ട്, ഇതിലിപ്പോൾ തന്നെ പോകുന്നുണ്ട്. സുബൈർ നല്ല വിശേഷമാന്ന് പറയുന്നുണ്ടല്ലേ. ആ കണ്ടോ, ഇതാണ് കോവയ്ക്ക. എല്ലാവരും പന്തല കെട്ടി കൊടുത്തോണ്ട്
കുഗനിയൻ ഏതാ കുഗിബിച്ച് ഇന്ന.
കുറേ ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം. ഇവിടെ നട്ടിട്ട് ഇങ്ങനെ പന്തലായി കൊടുത്തു. സുബൈർ എന്താന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താന്നപ്പാ ഇങ്ങനെ പോകുന്നു. നടക്ക്. കോവയ്ക്ക സൂപ്പറാന്ന് പറയുന്നുണ്ടല്ലേ. ആ ഞാനത് അങ്ങന്ന്, അതായത് ഞാൻ കെട്ടിയവൻ്റെ നാട്ടിൽ നിന്ന് അങ്ങന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ നല്ല ഇതിലേക്ക് അവരെ വെള്ളമെല്ലാം കൊടുത്ത് വളർത്തി പന്തൽ കെട്ടിയോണ്ട് ഒരുപാടായിട്ടുണ്ട്. ആടത്തേത് ഒരു മറ്റേ കാറ്റും മഴ വന്നിട്ട് കുറേ എനിക്ക് കിട്ടിയതേനു. ആ പന്തൽ കെട്ടി വെച്ചത് പൊട്ടിപ്പോയിന്. പിന്നെ അത് ഇതാക്കാൻ വേണ്ടിയൊന്നുമില്ല. ഒരുപാടുണ്ട് കണ്ടോ. സുബൈർ ഫുഡ് ചോദിക്കുന്നുണ്ട്. ആ ഫുഡ് അവിടെ കുടിയലിൻ്റെ വീട്ടിൽ പോയിട്ട് കഴിച്ചിട്ടാണ് വരുന്നത്. ഇനി പയ്യെ അങ്ങോട്ട് പോകണം. വൈകുന്നേരമാണ് ഫങ്ഷൻ കാര്യങ്ങളെല്ലാം. DJ private limited വിശ്വാസമുള്ളവർക്ക് കൊടുക്കാൻ, അല്ലാത്തവർക്ക് കൊടുത്താൽ പണി പാളും പാലും വെള്ളത്തിൽ കിട്ടും അല്ലേ. ആ അതന്നെ. അതുകൊണ്ട് ഈ ലൈവിൽ അങ്ങനെ നോക്കട്ടെ. പിന്നെ എന്നത് ട്രസ്റ്റ് ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തേ എന്ന് പറയുന്നുണ്ടല്ലേ. ആ ട്രസ്റ്റ് ചിതറിത്തെറിക്കുന്ന ചിന്തകളിൽ എപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയെന്ന് മാത്രം മഴവില്ല് പോലെ ഈ മനസ്സിൽ തെളിയുമ്പോഴായിരുന്നു എന്നെല്ലാം.
അമ്മ ഗാലി
ഓ എന്തോന്ന് പോ, നീ പോ. എൻ്റെ 6 ആൾക്കാരുണ്ടല്ലേ നമ്മൾ ലൈവിലിപ്പോൾ. 4 ലൈക്ക് മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ പുതുതായിട്ട് കാണുന്ന എല്ലാം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ തന്നെ മുല്ലയുണ്ട്. മുല്ല ഉണ്ടോ? മുല്ല മുട്ട് കണ്ടോ? ശരിക്കും പ്രകൃതി രമണീയം എന്നെല്ലാം പറഞ്ഞിട്ട് ഇവിടെ വരണം. എന്ന് വെച്ചാൽ കശുവണ്ടി, കശുവണ്ടി കാണിച്ചതാ. അതിന് മുകളിൽ ഒരു റെഡ് കളറിൽ, റെഡ് കളറിലതാ. ആ അത് പിൻ ചെയ്യാട്ടോ DGR. കശുവണ്ടിയുണ്ട്, മാങ്ങയുണ്ട്, ഇതാ നമ്മളെ കൊന്നപ്പൂവുണ്ട്, വാഴയുണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ എല്ലാം കാണിക്കൽ ഇവിടെ വരണ്ടേ. അങ്ങ് പക്ഷെ അങ്ങനെയല്ല, അങ്ങ് ഒരു ടൗൺ ഏരിയയിൽ പോയിക്കുന്ന പോലെ നല്ലൊരു ചക്കയുണ്ട്, എല്ലാം ഉണ്ട്. 3 ആൾക്കാരുണ്ടല്ലേ നമ്മുടെ ലൈവിൽ. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഭക്ഷണം കഴിച്ചാ? ഞാൻ പിന്നെ എത്തിയപാടൊന്നും ലൈവ് ഇന്ന് രാവിലെ നമ്മൾ ലൈവ് ഇട്ടില്ല. എവിടെയെല്ലോ ഇങ്ങനെ പോയി കറങ്ങി അടിച്ച് വന്ന് അങ്ങനെ ഇവിടെ എത്തി. മീനാത്തിയാ എന്നാ സാധനം ബാറ്റില്ല ഇടാ, കൊതുക് വന്നിട്ടാ വാങ്ങി വെക്കണ്ടേ ഇത്. ഇതാ ഇവിടെ പതക്കുന്നു. സനീഷ്യം വന്നിട്ടുണ്ട്, ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് സനീഷ്യം, എന്തൊക്കെയുണ്ട്? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഡ്യൂട്ടിയിലാണോ? അവളെ മൊത്തം വെയിലെല്ലാം കൊണ്ട് തളർന്ന് വാടി തളർന്നിട്ട് ഇവിടെ വന്നിരിക്കുന്നു. തലമുട്ടുവേ, തലമുട്ടും. 5 ആൾക്കാർ ലൈവിലുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ പുതുതായിട്ട് കാണുന്നവർ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുട്ടിയാ തല മുട്ടിയാ?
ഫുഡ് കഴിച്ചോ ചെയ്യണം. ആ ഫുഡ് നമ്മൾ മാമന്റെ വീട്ടിൽ കൂടെ അല്ലേ ഹൗസ് വാമിങ്, അവിടെ പോയിട്ട് കഴിച്ചിട്ട് വന്നേ. അത് മാർട്ടിൻ കോളയാട്. ആ മാർട്ടിൻ കോളയാട് ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടാ. നാട്ടിൽ മയ്യിലാന്ന് കേട്ടോ, കണ്ണൂർ. കണ്ണൂർ മയ്യിൽ. ടാറ്റാ. മാർട്ടിൻ കോളയാട് എവിടെയാ? കോളയാട്. ഭക്ഷണമെല്ലാം കഴിച്ചോ? മൊത്തം വെയിലത്തെല്ലാം പോയി വന്നിട്ട് ഒരു ക്ഷീണം. വന്നപാടെ വിചാരിച്ചു കുറച്ച് സമയം കിടക്കാനാന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു നമ്മൾ ഇന്ന് ലൈവൊന്നും ഇട്ടില്ലല്ലോ, ലൈവ് ഇട്ടിട്ട് ഇനി സന്ധ്യാസമയമാകുമ്പോൾ അടപ്പുണ്ടോ എന്ന് വെച്ചാൽ അപ്പോഴത്തേക്ക് എന്ന് വെച്ചാൽ ആ സമയത്താണ് പിന്നെ എല്ലാവരോടും ക്ഷണിച്ചിട്ടുള്ള പരിപാടിയെല്ലാം ചെയ്യുന്നത്. ഒരു മിനിറ്റ്. ഞാൻ കണ്ണൂരാണ് എന്ന് പറയുന്നുണ്ടല്ലേ? കണ്ണൂർ തന്നെയാണല്ലേ? ആ ഞാനത് മ്യൂട്ടാക്കിയത് പാട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ വൈദ്യുട്ടി വീട് വന്നു കഴിഞ്ഞാൽ ആദ്യം ഒക്കെ വേണ്ടത് പാട്ടാണ്. ഒരു മറ്റേ മുട്ടായിന്റെ പാട്ടില്ലേ, ടപ്പ് ടപ്പ് എന്നുള്ള പാട്ട്, പുള്ളിക്കാര സ്റ്റാറാന്നുള്ള സിനിമയിലെ. അപ്പോൾ അതാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അതേ വേണ്ടു, വേറൊന്നും വേണ്ട. നിങ്ങൾ വേറെ പാട്ട് കേൾക്കുന്നുണ്ടോ? കോപ്പി റൈറ്റ് എന്തായാലും വരുമായിരിക്കും. എന്നാൽ ഞാൻ ലൈവ് മതിയാക്കാം കേട്ടോ. പാട്ട് നോക്ക് വന്നാൽ പാട്ടില്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാ ലൈവ് ഇടാം, എന്നാലേ ഓൾ ഉറങ്ങിയ സമയത്തേ ലൈവ് ഇടാൻ കഴിയും കേട്ടോ.